ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭക്തരെ, നിങ്ങളെ പരാജയപ്പെടുത്താനും തളർത്താനും മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവർ നിങ്ങളുടെ തകർച്ചയും ദുഃഖവും ആഗ്രഹിക്കുന്നവരാണ്. സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങളെക്കാളും കൂടുതൽ അവർ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ അറിയാനായി ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികളോട് അസത്യവചനങ്ങൾ പറഞ്ഞുകൊടുത്ത് നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, നിങ്ങളോട് അസൂയ ഉള്ളവർ ഒരിക്കലും അവർ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ ഒരിക്കലും നിങ്ങളോട് പറയില്ല. എന്നാൽ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് അവർ നിങ്ങളോട് ചോദിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ കുടുംബത്തിലെ ഏതൊരു കാര്യവും അറിയാൻ ഇവർക്ക് തിടുക്കമായിരിക്കും. നിങ്ങളോട് അസൂയ ഉള്ള ആളുകളുടെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. ചില ആളുകൾ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ അതിൻ്റെ കുറവുകളെ മാത്രം ചൂണ്ടിക്കാട്ടി നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. ചിലരാകട്ടെ നിങ്ങളുടെ വിജയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടും. അതിൽ അവർ അസൂയപ്പെടുകയും ചെയ്യും. മറ്റു ചിലർ നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളെ പിന്തുണയ്ക്കും. എന്നാൽ എപ്പോഴും ഇവരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം നിങ്ങളോടുള്ള അസൂയ തന്നെയാണ്. അവരെക്കാൾ ഉയർന്ന സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ള ഭയം. ചിലരാകട്ടെ നിങ്ങളോട് നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് പുകഴ്ത്തി പറയും. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ കളിയാക്കാനും തരം താഴ്ത്താനും ശ്രമിച്ചു കൊണ്ടിരിക്കും. മറ്റു ചിലർ നിങ്ങളിൽ ഒരു തെറ്റ് കണ്ടെത്താനായി കാത്തിരിക്കുന്നവരാണ്. ഇവർ നിങ്ങളോട് പുച്ഛത്തോടെയായിരിക്കും സംസാരിക്കുന്നത്. ഭക്തരെ, എപ്പോഴും നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ആരോടും പറയരുത്. അത് നിങ്ങൾ നേടിയെടുക്കും വരെ. സ്വപ്നം കാണുന്നതിനോടൊപ്പം അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മാത്രമേ അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോഴാണ് മാറ്റത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. ഭക്തരെ, നിങ്ങളുടെ രഹസ്യങ്ങളുടെ താക്കോൽ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ആവശ്യമില്ലാതെ അത് മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങളോളം നിങ്ങളുടെ നിഴലിനു മാത്രമേ വിശ്വസിക്കാൻ സാധിക്കൂ. മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിലെപ്പോഴും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.